അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന പദപ്രയോഗം കേരളത്തിന് ഇന്ന് സുപരിചിതമാണ്. ആസാമിൽ നിന്നും ഒറീസയിൽ നിന്നും ബംഗാളിൽ നിന്നും മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുമെല്ലാമായി പതിനായിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിൽ തമ്പടിക്കുന്നതും ജോലി ചെയ്യുന്നതും. വിവിധ മേഖലകളിൽ തൊഴിൽ പ്രവർത്തനങ്ങൾ ഇവരുടെ സാന്നിധ്യമില്ലാതെ മുൻപോട്ട് പോകില്ല എന്ന സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. എന്നാൽ ഏറെ വൈകാതെ തന്നെ നമ്മൾ അന്യസംസ്ഥാന മുതലാളിമാരെന്നും അന്യസംസ്ഥാന അധോലോക നായകന്മാരെന്നും പറയുന്ന സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇന്നലെ കോട്ടയം നഗരത്തിനുള്ളിൽ, കൃത്യമായി പറഞ്ഞാൽ കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ടയത്തിന്റെ മാർക്കറ്റിനുള്ളിൽ ഞങ്ങൾക്ക് കണ്ടെത്താനായത് അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഉടമസ്ഥതയിൽ നടക്കുന്ന അനധികൃത പുകയില ഉൽപ്പന്നങ്ങളുടെ ഒരു വൻ ഗോഡൗണാണ്. ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് മലയാളികൾ ഉൾപ്പെടെയുള്ള കടക്കാരാണ്. ഒരു ദിവസം 50,000 മുതൽ 1 ലക്ഷം രൂപയുടെ വിൽപ്പനയാണ് ഈ സ്ഥാപനത്തിൽ നടക്കുന്നത്. വെറ്റില പുകയില ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിന് മറവിൽ ഇവിടെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ്. പാൻപരാഗ്, ഹാൻസ്, തമ്പാക്ക്, ചൈനീ കീനി പോലുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. രാഷ്ട്രീയക്കാരുടെയും പോലീസും എക്സൈസും ഉൾപ്പെടെയുള്ള അധികൃതരുടെയും മൂക്കിന് താഴെയാണ് അന്യസംസ്ഥാനത്ത് നിന്നെത്തിയ, ആസാമിൽ നിന്നെത്തിയ ഒരു യുവാവ് ഇത്തരം ഒരു വൻ കച്ചവട ശൃംഖല പടുത്തുയർത്തിയിരിക്കുന്നത്. ഇയാളോട് മാധ്യമ സ്ഥാപനത്തിൽ നിന്നാണ് വ്യക്തമാക്കിയപ്പോൾ പോലും ഒരു കൂസലുമില്ലാതെ താൻ എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുത്തിട്ടാണ് ഇവിടെ വ്യാപാരം നടത്തുന്നത് എന്ന നിലപാടാണ് ഇയാൾ സ്വീകരിക്കുന്നത്. ഞങ്ങൾ കൂടുതൽ വിശദീകരിച്ച് ചോദിക്കുമ്പോൾ ഈ വമ്പൻ മാഫിയയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഇയാൾ ഞങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞു. ഏതായാലും ഇയാളുടെ ഗോഡൌണിൽ സൂക്ഷിച്ചിട്ടുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ശേഖരത്തിന്റെ ചില വീഡിയോ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കണ്ടു നോക്കുക. ആ പാക്കറ്റ് എടുത്തേ.
ഇത് ഫുള്ള് ഓപ്പൺ ചെയ്ത്.
ഇല്ല, പൊട്ടിക്കണ്ട. ഇത് ടുബാക്കോ അതന്നതാ. അതന്നെ.
അത് തന്നെ. ആ, ഇതും നിരോധിതമാണ്.
ആ, ഇത് ഇതാ.
പാൻ പരാഗിന്റെ.
ആ, പാൻ മസാല.
പാൻ
ഹാൻസിന്റെ ഹോൾസെയിൽ പാക്കറ്റ് കോട്ടയം ടൗണിന്റെ നടുക്ക് ചന്തയ്ക്കകത്ത്.
നാട്ടിൽ എന്തിനാണോ പോലീസും നിയമ സംവിധാനവും?
നിങ്ങൾ ഉപദ്രവിക്കരുത്, ഞാൻ ജയിലിലാകുമെന്നുമെല്ലാം വളരെ പുച്ഛത്തോടുകൂടി പ്രതികരിച്ച ഇയാൾ ഈ ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വ്യക്തമാക്കി തന്നു. കോട്ടയത്ത് ചങ്ങനാശ്ശേരി തെങ്ങണയിൽ നിന്നാണ് ഈ ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ വ്യാപാരം നടക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും തെങ്ങണയിൽ നിന്ന് ഒരു പിക്കപ്പ് വാനിലോ ഏസ് ഓട്ടോയിലോ നിറച്ച്, അതായത് ലക്ഷക്കണക്കിന് രൂപ മതിപ്പുള്ള പുകയില ഉൽപ്പന്നങ്ങളാണ് ഇയാളുടെ ഗോഡൌണിലേക്ക് എത്തുന്നത്. ഓരോ ദിവസവും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ നിരവധി റീറ്റെയിൽ കച്ചവടക്കാരും ഇവിടെ എത്തുന്നുണ്ട്. പ്രധാനമായും ഇവരുടെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ച മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, റോഡരികിലിരിക്കുന്ന അന്യസംസ്ഥാന ഉത്തരേന്ത്യൻ തൊഴിലാളികൾ നടത്തുന്ന മീട്ടാപ്പാൻ ഷോപ്പുകളും ഇത്തരം അനധികൃത പുകയില വ്യാപാരത്തിന്റെ ഇടത്താവളങ്ങളാണെന്നാണ്. ഈ വ്യാപാരി എന്ന് പറയുന്നത്, അതായത് ആസാമിൽ നിന്നെത്തിയ ഈ യുവാവ് ചില്ലറക്കാരനല്ല. കോട്ടയം മാർക്കറ്റിനുള്ളിൽ തന്നെ ഇയാൾക്ക് സ്വന്തമായി രണ്ട് പച്ചക്കറി കടകളുമുണ്ട്. ഇത്തരത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ മാഫിയ സംഘങ്ങളെ പോലെ നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കുമ്പോൾ കേരളത്തിൽ മലയാളിക്ക്, നമ്മുടെ കുട്ടികൾക്ക് ജീവിതം എത്രമാത്രം സുരക്ഷിതമാണെന്ന് ചിന്തിക്കേണ്ടത് രാഷ്ട്രീയ നേതൃത്വവും അധികൃതരുമാണ്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട്, ഈ വാർത്തകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.